കഥനത്തിന്റെ കണ്ണുനീർ കൊണ്ട് കരിവാളിച്ച കവിൾത്തടത്തിനുടമകൾക്ക് കനിവിന്റെ കനകം കൊണ്ട് കരളിൽ കുളിര് പകർന്നു നൽകിയ ജീവകാരുണ്യ സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളിലെ തുല്യതയില്ലാത്ത വ്യക്തിത്വം ഡോക്ടർ നെച്ചിക്കാട്ടിൽ മുഹമ്മദ് കുട്ടിക്ക് നമ്മുടെ ഓമനിക്കുന്ന ഓർമ്മകളിൽ നിന്ന് ഒളിമങ്ങാത്ത മർഹൂം കെ കെ പൂക്കോയത്തങ്ങളുടെ നാമധേയത്തിൽ ഊരകം പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി നൽകി വരുന്ന പതിനൊന്നാമത് സേവന പുരസ്കാര സമർപ്പണം നാളെ വൈകിട്ട് ഏഴു മണിക്ക് വെങ്കുളം സുൽത്താന ഓഡിറ്റോറിയത്തിൽ വെച്ച് പ്രൗഢമാകുമ്പോൾ
വീഴ്ച കാണുമ്പോൾ ഇട്ടേച്ച്
പ്രൗഢിയും പ്രതാപവുമുള്ള പാരമ്പര്യത്തിന്റെ പൈതൃക പരിശുദ്ധിയേറ്റ പാണക്കാട് കൊടപ്പനക്കൽ തറവാട്ടിലെ സ്നേഹനിലാവ് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷൻ സയ്യിദുൽ ഉമ്മ പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ സമർപ്പിക്കുമ്പോൾ സ്നേഹം കൊണ്ട് നെഞ്ചേറ്റിയ ജനമനസ്സുകൾക്ക് കർമ്മം കൊണ്ട് വികസനത്തിന്റെ പത്തര മാറ്റി തീർത്ത നമ്മുടെ ജനപ്രിയ നായകൻ മുസ്ലിം ലീഗിന്റെ ദേശീയ ജനറൽ സെക്രട്ടറി പാണ്ടിക്കടവത്ത് കുഞ്ഞാലിക്കുട്ടി സാഹിബ് കെ കെ പൂക്കോയത്തങ്ങൾ അനുസ്മരണ പ്രഭാഷണം നിർവഹിക്കുന്ന വേദിയിൽ
ഇല്ലടാ നേരുറച്ച്
ഇന്ത്യൻ പാർലമെന്റിൽ ന്യൂനപക്ഷത്തിന്റെ ശബ്ദമായി ജ്വലിച്ചു നിൽക്കുന്ന ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബ് എം പിയും മലയാളത്തിന്റെ വശ്യവചസ് പ്രഭാഷണ കലയുടെ കുലപതി ഡോക്ടർ എം പി അബ്ദുസമദ് സമദാനിയും പ്രസംഗിക്കുമ്പോൾ എല്ലാ സ്നേഹജനങ്ങളുടെയും നിറഞ്ഞ സാന്നിധ്യം നാളെ വൈകിട്ട് ഏഴു മണിയോടുകൂടി വെങ്കുളം സുൽത്താന ഓഡിറ്റോറിയത്തിലേക്ക് ഊരകം പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി സംഘടിപ്പിച്ച പതിനൊന്നാമത് കെ കെ പൂക്കോയത്തങ്ങൾ സ്മാരക സേവന പുരസ്കാര സമർപ്പണത്തിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു.